എനിക്കിത് കണ്ടപ്പോൾ ഒരു വീഡിയോ, മുമ്പ് വൈറലായ ഒരു വീഡിയോയാണ് ഓർമ്മ വന്നത്. ഒരു കല്യാണ വേദിയിൽ ഫോട്ടോഷൂട്ട് നടക്കുകയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ കല്യാണ പെണ്ണ് ആ ഫോട്ടോഗ്രാഫറോട് ചോദിക്കുക. അപ്പോൾ ഇത് പകർത്തി സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോൾ അത് വൈറലായി. പിന്നെ അത് വൈറലായതോടുകൂടി സമാനമായ ഒരുപാട് റീൽസുകൾ കാണാനിടയായി. പിന്നെ ചിരിയാണ് വന്നത്. അപ്പോൾ ഇന്ന് എന്തും ഏതും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്ന് തന്നെ ശരിക്കും ആളുകൾക്കറിയില്ല. അത് എന്തുകൊണ്ടാണ് വൈറലാകുന്നത് എന്ന് ചിന്തിക്കാനുള്ള സമയം പോലും നമ്മളൊന്നും കൊടുക്കുന്നുമില്ല. ആ കുട്ടി വൈറലാകാനുള്ള കാരണം ഇതുവരെ ആരും ചോദിക്കാത്ത ചോദ്യമായിരിക്കും ഒരു ഒരു മണവാട്ടി ഈ ഒരു തിരക്കിനിടയിൽ ചോദിച്ചിട്ടുണ്ടാവുക, അല്ലേ? ആർക്കെങ്കിലും അങ്ങനെ ചോദിക്കാൻ തോന്നുമോ ഒരു ഫോട്ടോഗ്രാഫറോട് നിങ്ങൾ ഭക്ഷണം കഴിച്ചു? അപ്പോൾ അതിനൊരു വ്യത്യസ്തത ഉണ്ട്. ഇതുവരെ ആരും ചെയ്യാത്ത, കാണാത്ത ഒരു പ്രവൃത്തിയാണ് ആ കുട്ടി ചെയ്തത്. നല്ലൊരു പ്രവൃത്തി തന്നെയാണ്. അങ്ങനെ ചോദിക്കാനുള്ള ആ മനസ്സിനാണ് ആള് പ്രശംസിച്ചത്. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് എനിക്ക് നിങ്ങളോടാണ് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായമാണ് ഇതിനെനിക്ക് വേണ്ടത്. നിങ്ങൾ ഇതെങ്ങനെ നോക്കിക്കാണുന്നു എന്നാണ് എനിക്കറിയേണ്ടത്. സോഷ്യൽ മീഡിയയിൽ എന്തും ഇന്ന് വൈറലാകുന്ന ഒരു കാലഘട്ടമാണ്. മറ്റുള്ളവരിൽ നിന്നും എന്തെങ്കിലും വ്യത്യസ്തത ഉണ്ടാകുമ്പോഴാണ് ഒരു സംഭവം വൈറലാകുന്നത്. അതുപോലെ തന്നെ വൈറലായിരിക്കുകയാണ് ഈ ഒരു വിവാഹവേദി. paravur സ്വദേശികളായ ഡോക്ടർ മർവ സാലിഹയുടെയും മുഹമ്മദ് റിസ്വാന്റെയും ഒരു കല്യാണ വേദിയാണ്. ഈ ഒരു വീഡിയോ ആണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത് അത്രേ. ഇതിൽ നിങ്ങൾ എത്രമാത്രം യോജിക്കുന്നുണ്ട് എന്നാണ് എനിക്കറിയേണ്ടത്. ഇതിൻ്റെ വിശദീകരണവുമായി ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ പറയാം. ഇന്ന് എനിക്കറിയേണ്ടത് നിങ്ങളുടെ അഭിപ്രായമാണ്. വിവാഹവേദിയിൽ ഇവർ ലഹറിൻ്റെ സമയമായപ്പോൾ ഈ ദമ്പതികൾ നിസ്കരിക്കുകയാണ്, ഭർത്താവ് ഇമാമായിക്കൊണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു അത്ഭുതമായി കാണേണ്ടതുണ്ടോ? നിസ്കാരം എന്നുള്ളത് ഇങ്ങനെ നിർവഹിക്കാനുള്ളതാണോ? ഒരു പ്രശംസയ്ക്ക് വേണ്ടി ചെയ്യാവുന്ന ഒന്നാണോ നിസ്കാരം? ഒരുപാട് ചോദ്യങ്ങളുണ്ട് ഇതിൽ. നിങ്ങൾ ഇതെങ്ങനെ നോക്കിക്കാണുന്നു എന്നാണ് എനിക്കറിയേണ്ടത്. പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. ഈ കാണുന്ന ചിലർക്കൊന്നും ഇത് വലിയൊരു അത്ഭുതമായി കാണുന്നുമുണ്ടാവില്ല. കാരണം അവർ ശരിയായൊരു വിശ്വാസിയായിരിക്കും. അവർ ഈ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളുമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാക്കപ്പെട്ട ഒന്നാണ് നിസ്കാരം എന്നെല്ലാവർക്കും അറിയാം.
അതിന് കൂടിയാൽ ഒരു അഞ്ച് മിനിറ്റ്. ചിലപ്പോൾ ആള് ഇത് പ്രശംസിച്ചിട്ടുണ്ടാവുക ഇന്ന് വിവാഹത്തിന്റെ പേരിൽ നടക്കുന്ന പേക്കൂത്ത് തന്നെയായിരിക്കും കാരണം. പടക്കം പൊട്ടിച്ചും ആഭാസം കാണിച്ചും ധൂർത്തടിച്ചും നടത്തുന്ന വിവാഹവേദിയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി കാണാറ്. ഇത് നേരെ തലതിരിച്ച് ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ ആളുകൾക്ക് ചിലപ്പോൾ ഇത് അഭിനന്ദിക്കാൻ തോന്നിയിട്ടുണ്ടാകും. ഒരു പേക്കൂത്തിന് പകരം വെക്കാനുള്ളതാണോ ഈ പുണ്യമാക്കപ്പെട്ട നിർബന്ധമാക്കപ്പെട്ട നിസ്കാരം? ഈ കാണുന്ന നിങ്ങളിൽ എത്ര പേർ ഇത് നിർവഹിക്കലുണ്ടാകും? മതപരമായി പഠിച്ച മദ്രസയിൽ പോയ എല്ലാ മുസ്ലിം വിശ്വാസികളും ഇത് ചെയ്യുന്നവരായിരിക്കും. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്കിതൊരു അത്ഭുതമായി തോന്നിയത്? അത് തന്നെ ഞാനിതെൻ്റെ വൈഫിന് കാണിച്ചു കൊടുത്തു. അപ്പോൾ വൈഫ് ചോദിച്ചു, ഇതെന്താ ഇത്ര അത്ഭുതമായി തോന്നാനുള്ളത്, ഞാനും നിർവഹിച്ചതാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടില്ലല്ലോ. ആ, നിങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ ഞാൻ നിസ്കരിക്കാം. അവരുടെ ചോദ്യം അതായിരുന്നു. ഇതേ രീതിയിൽ നോക്കിക്കാണുന്നവരായിരിക്കും പലരും, അല്ലേ നിങ്ങളും? അപ്പോൾ നിങ്ങൾക്കെങ്ങനെ ഇത് അത്ഭുതകരമായി തോന്നി? അത് എനിക്ക് താഴെ കമന്റ് ചെയ്യണം. ഓരോ വ്യക്തിക്കും നിർബന്ധമാക്കപ്പെട്ട നിസ്കാരം അത് എങ്ങനെയാണ് ഈ പ്രശംസ അർഹിക്കുന്നത് എന്ന് എനിക്കറിയില്ല. ഈ പ്രശംസ അർഹിക്കണമെങ്കിൽ നമ്മൾ വേറെന്തെങ്കിലും വലിയ എന്തെങ്കിലും കാര്യം ചെയ്തിരിക്കണം, അല്ലേ? ഇത് നമുക്ക് നിർബന്ധമാക്കപ്പെട്ട നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്തിട്ട് പ്രശംസ അർഹിക്കുന്നത് അത് എങ്ങനെയാണ്? ഒന്നെങ്കിലും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളായിരിക്കണം. ഇതുവരെ ചെയ്യാത്ത ഒരു നല്ല പ്രവൃത്തി ചെയ്യുന്നത് കണ്ട് ആളുകൾ പ്രശംസിച്ചു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? എന്താണെങ്കിലും ഏതാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ അടുത്ത് തന്നെ ഇതിൻ്റെ ഒരു വിശദീകരണവുമായി വരാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.